റിവ്യൂ ഒക്കെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് ശരിക്കും?
ഭയങ്കര നല്ല റെസ്പോൺസ് ആണ്.
ആ.
എനിക്കിന്ന് രാവിലെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ മുതൽ കുറെ കോൾസ് വരുന്നുണ്ട്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആൾക്കാർ വിളിക്കുന്നു. ഇനി കാണാത്തവർ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
നമ്മുടെ ഡയറക്ടർ വിപിൻ ചേട്ടനുണ്ട്. വിപിൻ ചേട്ടൻ നമുക്ക് ഏകദേശം അറിയാം, ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു മൗത്ത് ഓഫ് പബ്ലിസിറ്റി എന്നൊരു പോയിന്റ് കൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക ബുക്കിംഗ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി രണ്ട് വാക്ക്.
സന്തോഷം, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുന്ന വളരെ സന്തോഷം. എല്ലാവരും കാണട്ടെ, ആസ്വദിക്കട്ടെ. ആ ഒരു ഫൺ ഫാമിലി മൂവിയാണ്. അപ്പോൾ ആ ഒരു വൈബ് കാണട്ടെ, ബാക്കി കണ്ടിട്ട് പറയട്ടെ.
രാജുവേട്ടൻ വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു, എപ്പോഴും വിളിച്ചായിരുന്നു.
ആ, എങ്ങനെയുണ്ട്?
പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ആഹാ.
ബേസിലും ഭയങ്കര ഹാപ്പിയാണ്.
എന്നിട്ട് ഇപ്പൊ പലരും പറയുന്ന ഇപ്പൊ കുറെ ഡെക്കേഡ്സിന് ശേഷമാണ് ഇപ്പം ഇത്രയും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഉള്ള മലയാള സിനിമ വരുന്നത്, ഇത്ര കോമഡി ഒക്കെ ഉള്ളൊരു ക്ലൈമാക്സ് ഉള്ള ഒരു മലയാള സിനിമ വരുന്നത്.
ആ, അല്ല, ക്ലൈമാക്സ് ഇച്ചിരി വലുതായെന്നുള്ളൂ.
അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
ഗംഭീരം എന്ന് പറഞ്ഞാൽ പല സിനിമകളിലും വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഇങ്ങനത്തെ ഒരു എല്ലാ ആർട്ടിസ്റ്റും ഉള്ള ഇങ്ങനത്തെ ഒരു വലിയൊരു ഗുരുവായൂർ അമ്പലമൊക്കെ ഉള്ളൊരു അരമണിക്കൂർ ക്ലൈമാക്സ് നമുക്ക് വേണ്ടി ഈ പടത്തിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അത് വന്നപ്പം നമ്മളും വിചാരിച്ചില്ല ഇത് ഇത്രയും ഭംഗിയായി വരുമെന്ന്. പക്ഷേ ഇപ്പം ആൾക്കാരുടെ റെസ്പോൺസ് കാണുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം വർക്കായെന്ന് തോന്നുന്നു.
അതേപോലെ ഗുരുവായൂരമ്പലം ശരിക്കുള്ള അമ്പലം പോലെ തന്നെ തോന്നിയെന്ന് പറയുന്നുണ്ട് കണ്ടവരൊക്കെ.
അല്ല, നമ്മൾ അതുപോലെ തന്നെ ചെയ്തു. ആ സെയിം 1:1 അതേ സ്ട്രെങ്തനിങ്ങിലൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പം അത് ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു 6 മാസത്തോളം നമ്മൾ തന്നെ സമയം കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ പെർഫെക്ഷൻ വന്നിരിക്കുന്നത്.
നമ്മുടെ ബോയ്സ് ഇവിടെ ഉണ്ട്, അശ്വിൻ ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ ബാക്കി മൂന്ന് ആൾക്കാരുണ്ട്. ഒന്ന് അഭിപ്രായം ജസ്റ്റ് എന്താണ്?
സിജു, സാഫ്, ജോമോൻ, അഭിലാഷ്, അഖിൽ.
ജോമോനെ.
ഈ ബ്രോ ബേസിലേട്ടനും രാജുവേട്ടനും ശേഷം ഏറ്റവും കൂടുതൽ കൗണ്ടർ പറഞ്ഞ് സ്കോർ ചെയ്തേക്കുന്നത് സിജു ആണെന്നിങ്ങനെ ഒരു കിംവദന്തി.
എന്തോ അല്ല, അങ്ങനൊന്നുമില്ല, അത് ഓരോരുത്തരെ കാണുന്ന ഇതാണ്. എല്ലാരും അടിപൊളിയായിട്ട്, ജോമോനും എല്ലാരും തകർത്തിട്ടുണ്ട്.
കൈന്നിട്ടുള്ള കൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ കയ്യിൽ നിന്നും ഒക്കെ എല്ലാം വിപിൻ ചേട്ടൻ പറയുന്ന പോലൊക്കെ തന്നെയാണ് എല്ലാരും ചെയ്തിട്ടുള്ളത്.
എടാ.
കാരണം നമ്മുടെ പെർഫോമൻസ് ക്യാരക്ടറിൽ നിന്ന് പുറത്തു പോയാലും എല്ലാം വിപിൻ ചേട്ടൻ അന്നേരം അന്നേരം നമ്മളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
കോമഡിയൊക്കെ കണ്ട് പ്രേക്ഷകർ ചിരിക്കുമ്പം എന്താണ് അന്നേരമുള്ള ഒരു ഫീൽ എന്തായിരുന്നു?
ചിരിക്കുമ്പം എനിക്ക് വിഷമം വരാൻ പറ്റത്തില്ല. എനിക്ക് ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നെയാണ് വരുന്നത്. കാരണം നമ്മളവിടെ പെർഫോം ചെയ്തത് അവർക്കത് വർക്കായല്ലോ, വർക്കാണല്ലോ അവരൊക്കെ ചിരിക്കുന്നത്. എല്ലാവരും കാണുക, കണ്ടിട്ട് കാണാത്തവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, ആ ഇതെല്ലാം പറയാനുണ്ട്.
ഓക്കെ.
ഇത് ഇതന്നെ സെയിം കോപ്പി പേസ്റ്റ്. സിജു പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പടം കാണാം.